ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ ഇന്ന് വൈകിട്ട് നനയ്ക്കാൻ വന്നപ്പോഴാണ്, രാവിലെ വരെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ മണിത്തക്കാളി ഇതിപ്പോ ഇത് വാടി ഇങ്ങനെ നിൽക്കണു. എന്താ പ്രശ്നം എന്നറിയില്ല. ഇത് എൻ്റെ ഈ ഒരു കൃഷിത്തോട്ടത്തിൽ മാത്രമാണോ ഈ പ്രശ്നം എന്നുള്ളത് അറിയില്ല കേട്ടോ. നോക്കി രാവിലെ ഒന്നും ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ലേ, നല്ലോണം പൂവൊക്കെ ഇട്ടേക്കണുണ്ടോ. എന്താണെന്നറിയ, ഈ മണിത്തക്കാളി നമ്മുടെ സാധാ തക്കാളി പോലെയല്ല കേട്ടോ, പെട്ടെന്ന് വാട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ പൂക്കളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കായൊന്നും പിടിക്കണില്ല അതില്. ഇപ്പൊ കായ പിടിക്കണ്ടെങ്കിലും ഒരെണ്ണ പിടിക്കണുള്ളൂ. അതെന്താ അങ്ങനെ? മറ്റേത് കുറേ പൂവിട്ട് കഴിഞ്ഞാൽ അതിൽ ഒരുപാട് കായകൾ പിടിക്കുമല്ലോ, ഇതിലങ്ങനെ പിടിക്കണില്ല. അപ്പൊ ഇതുണ്ടോ, ഇത് വാടിയേക്കണു. അപ്പൊ ഭയങ്കരമായിട്ടുള്ളൊരു വാട്ടാണ് ഈ മണിത്തക്കാളിക്ക് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വഴുതിനിങ്ങ, വഴുതിനിങ്ങ ഇത് ഇതുണ്ടോ, ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഇല ഇങ്ങനെ വാടിപ്പോവുക കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വാടുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഗ്രോ ബാഗ് ഇങ്ങനെ ചെറുതായത് കൊണ്ടാണോ, ഇനിയിപ്പോ വേര് ഓടാത്ത അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് വിചാരിക്കുന്നു. അപ്പൊ പക്ഷെ ഇതിനൊന്നും വലിയ കുഴപ്പമില്ല. ആ ഒരെണ്ണം ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം, ഒന്ന് ഇത് രണ്ട് ഇങ്ങനെ ഈ രണ്ടെണ്ണം കേട്ടോ. വലിയ ഗ്രോ ബാഗിൽ വെച്ചായിരുന്നു വലിയ കുഴപ്പമില്ല. ഇത് ഈ ചെറുതിൽ വെച്ചത് മാത്രമാണ് ഈ ഒരു പ്രശ്നം വരുന്നേക്കുന്നത്. അപ്പൊ ഇത് അറിയുന്നവരുണ്ടെങ്കിൽ ഇതിനെന്താ ചെയ്യുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതൊക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നമ്മുടെ സാധാ തക്കാളിക്ക് വലിയ കുഴപ്പമില്ല. നമ്മുടെ ആ ഭാഗത്ത് വെച്ചേക്കുന്ന സാധാ തക്കാളി ഉണ്ടല്ലോ, അപ്പൊ അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഈ മണിത്തക്കാളിക്ക് മാത്രമാണ് ഈ ഒരു പ്രശ്നം വന്നേക്കുന്നത്. അപ്പൊ ദേ നമ്മുടെ വേറെ തക്കാളി അതിന് കുഴപ്പമില്ല കേട്ടോ. അതിപ്പോ രണ്ടു ദിവസമൊക്കെ ആയിട്ട് നോക്കി നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. വൈകിട്ട് ആണ് മഴ പെയ്യുന്നത്. ഇപ്പൊ ദേ നല്ല കാറുണ്ട് കേട്ടോ, മഴക്കാറ് നല്ലോണം ഉണ്ട്. അപ്പൊ ഈ കാറ്റിന് വേണ്ടിയിട്ട് ചേട്ടനൊരു തടസ്സം കൊടുത്തതാണ് കേട്ടോ. ഇത് നോക്കി എത്ര ചെറുതാ കൊടുത്തേക്കണത്. കാരണം കുറച്ചും കൂടി ഇത് ഹൈറ്റ് വരും, അപ്പൊ അതിന് കുറച്ച് വലുത് വേണം കൊടുക്കാൻ. അപ്പൊ ഞാൻ വലുത് കൊടുക്കണം എന്ന് പറഞ്ഞത് ആളുണ്ട് ദേ തീരെ ചെറുത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ബലം, കാറ്റിന് ചെറിയൊരു തടസ്സം എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അത് വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ചീര, ചീര ഞാൻ ഇന്നലെ എല്ലാം പറിച്ചു കേട്ടോ. കണ്ടോ, അതിന്റെ സൈഡിൽ ആ വലുതുള്ളതല്ലേ, അത് കംപ്ലീറ്റ് നമ്മൾ പറിച്ചെടുത്തിട്ട് ഉപ്പേരി വെച്ചു. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഉപ്പേരി. ഉപ്പേരി ആണെങ്കിലും കറി ആണെങ്കിലും സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു അവകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഓരോ അവകൾ ഇതിന്നിങ്ങനെ വരുന്നത്. ഇത് നമ്മൾ കറി വെക്കുകയാണെങ്കിൽ മുള്ളാണിത് അല്ലേ, കറി വെക്കാൻ നമുക്ക് ഇത്ര കൃഷി ചെയ്താൽ മതി. നമുക്ക് വിൽക്കാൻ പോണെങ്കിൽ പിന്നെ മൊത്തമായിട്ട് ഇങ്ങ് എടുക്കണമല്ലോ. അപ്പൊ അത് കാരണം അങ്ങനെ ചെയ്താൽ മതി. നമ്മൾ വീട്ടിലേക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണെങ്കിൽ നമുക്ക് അതിന്റെ ഓരോ ഇടകളിങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ഇനി ഇത് കണ്ടോ, ഒരു ട്രിപ്പും കൂടി നമുക്ക് കിട്ടും. ഇതിന്റെ ഈ ഇലകളെ ഇതുണ്ടോ, ഇതിന്റെ ഈ വലുത് മാത്രമാണ് ഞാൻ മുറിച്ചെടുത്തത്. ഇതിന്റെ ചെറുതിനെ ഞാൻ നിർത്തിയുണ്ടോ, അതിന്റെ വലുത് മുറിച്ചിട്ട് ചെറുതിനെ ഇങ്ങനെ നിർത്തിയുണ്ടോ.
അപ്പൊ ഇനിയിപ്പോ ഇത് ശരിക്കും ആയി ഒരു രണ്ടു ദിവസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു കറിക്ക് വേണ്ടിയിട്ട് പറിച്ചെടുക്കാൻ പറ്റും. അടിപൊളിയായിട്ടെ നമ്മുടെ സുന്ദരി ചീര എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് നമ്മുടെ ഹൈബ്രിഡ് ചീനിമുളക് കണ്ടോ, രണ്ടെണ്ണം ഇതിട്ടുണ്ട്. ബാക്കി പിന്തുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അല്ല ഇതിലിപ്പോ എല്ലാത്തിനും ഈ പറഞ്ഞ പോലെ എന്തുവാ ഈ ഇല മുരടിപ്പുണ്ടല്ലോ, ആ സംഭവമാണ് പ്രധാനമായിട്ട് വരുന്നത്. കണ്ടോ, ഇല ഇങ്ങനെ മുരടിച്ച് വരിക. അപ്പൊ ഇതിലൊക്കെ നിറയെ കായുണ്ട്, നന്നായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലും കണ്ടോ നിറയെ പൂവും കായകളൊക്കെ ഉണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ മുരടിപ്പും കൂടി വരുന്നതുകൊണ്ടാണ് ഒരു പ്രശ്നം കാണുന്നത്. പിന്നെ വഴുതിനയിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ വാടി പൂവാന്ന് ഇതുണ്ടോ, കണ്ടോ ഇങ്ങനെ പൂവ്. ഈ പൂവ് പിടിച്ചാലല്ലേ നമുക്ക് കായ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിങ്ങനെ വാടിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെ കായ ഉണ്ടാവുക? അപ്പൊ ഇത് കണ്ടോ ഇങ്ങനെ വാടി പോവാന്ന്. എപ്പോഴേലൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോ ഒന്നോ രണ്ടെണ്ണൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടും. പിന്നെ എന്താ ഒരു സന്തോഷം വെച്ചാ നമ്മൾ കൃഷി ചെയ്തിട്ട് ഒരു സംഭവം ഉണ്ടാക്കുകയല്ലേ, അപ്പൊ അത് കഴിക്കുമ്പോ ഒരു സന്തോഷം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ വാടി പോകുമ്പോ ഇച്ചിരി വിഷമ, അതിനെന്ത് ചെയ്യും അങ്ങനെയുള്ളത് അറിയില്ലല്ലോ. അപ്പൊ പിടിക്കണത് പിടിക്കട്ടെ എന്നുണ്ട് വിചാരിക്കുക. ഇത് നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് രാത്രിക്ക് എന്തായാലും മഴ ഉറപ്പാണ്. ഞാൻ പോത്തൂട്ടന്മാരെ ദേ ആ പറമ്പില് കിട്ടിയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. അപ്പൊ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ അത്യാവശ്യം പുല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം രണ്ട് മൂന്ന് ദിവസം നല്ല മഴ ഉണ്ടായിരുന്നു. രാത്രി നല്ല മഴയുണ്ട്, പകല് നല്ല വെയിലും. അപ്പൊ അതുകൊണ്ടാണ് മഴ പെയ്തത് അറിയില്ല. കാരണം രാവിലെ നല്ല വെയില, അപ്പൊ രാത്രി മഴയുണ്ട്. അപ്പൊ പക്ഷെ പുല്ലൊക്കെ കണ്ടോ ആ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇത് ഇവിടെയുള്ള തീറ്റ പുല്ലൊക്കെ അവച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് സുഖ, കുഴപ്പമില്ല, കുറച്ച് ദിവസത്തേക്ക് കുഴപ്പമില്ല. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ചേട്ടൻ പുല്ലരിയാനൊന്നും പോണില്ല കേട്ടോ. അവിടെ ഒക്കെ അത്യാവശ്യം പുല്ല് വന്നതുകൊണ്ട് ആള് രക്ഷപ്പെട്ടു, പുല്ലരിന്ന് രക്ഷപ്പെട്ടു. ഇത്രയാവുമ്പോഴേക്കും എന്നെ മൂക്കുണാൻ തുടങ്ങി. എന്നിട്ട് ഇത്രയാവുമ്പോഴേക്കും വീണും പോയി അത്. അങ്ങനെ അതിന്റെ അവസ്ഥ അങ്ങനെ പോയി. പിന്നെ നമ്മുടെ മത്തങ്ങ നല്ല മഴ കിട്ടിയപ്പോ ഉണ്ടല്ലോ, മത്തന്റെ ഇലയൊക്കെ നമ്മൾ ഫസ്റ്റ് വെക്കണ സമയത്തുണ്ടല്ലോ തീരെ ചെറുതല്ലേ ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ചെറിയ മത്തനെങ്ങാനും ആയിരിക്കുമോ കിട്ടണേന്ന്. അപ്പൊ ഇത് നമുക്ക് മഴയൊക്കെ പെയ്തപ്പോ ഉണ്ടോ നന്നായിട്ട് വലിയ ഇല വന്നു. വലിയ ഇല ഇവിടെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഇലയായിട്ട് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ തണ്ണിമത്തൻ മാത്രമാണ് കേട്ടോ ചെറിയൊരു പ്രശ്നം. ഇതെന്താ കുറെ ചെറിയ തണ്ണിമത്തൻ. ആ ഇതിവിടെ പൂവിട്ടുണ്ടല്ലേ, ഇത് കായകൾ ഇട്ടേക്കണ. പിന്നെ നമ്മുടെ ഈ ആദ്യം ഉണ്ടായ തണ്ണിമത്തനാണ് കേട്ടോ. നോക്കിയേ വലിപ്പം നോക്കിയേ, അതിന്റെ ഒരു ബോള് ഒരു മാങ്ങയുടെ മാങ്ങയുടെ വലിപ്പല്ലേ നോക്കി. ഇത് ഇതെന്ത് പടുത്ത പോലെയൊക്കെ തോന്നണു, മൂത്ത് തോന്നണു, അറിയില്ല. ചേട്ടൻ വന്നിട്ട് നോക്കിയിട്ട് നമുക്കത് പൊട്ടിക്കണം. കാരണം ആകെ ഇത്ര ഒരു മാങ്ങയുടെ ഷേപ്പ് അത്രേ ഉള്ളത്.
അപ്പൊ അങ്ങനെ അപ്പോഴേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ പോത്തുകൾക്ക് നല്ലൊരു തീറ്റ മേടിക്കണം എന്നുള്ളത്. അപ്പൊ അത് ചേട്ടൻ പോയിട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് തീറ്റ. ഇത് എത്ര കിലോനാ?
ഇത് ഇരുപത് കിലോ.
ഇരുപത് കിലോനായിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ കഴിയുന്നതിനനുസരിച്ച് പിന്നെ മേടിച്ചാൽ മതി. എന്താ പറയുക, പൂപ്പലും കാര്യങ്ങളും ഇപ്പൊ പോത്താണെങ്കിലും പൂപ്പലും കാര്യങ്ങളും നമ്മൾ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ കഴിയുന്നതിനനുസരിച്ച് വീണ്ടും മേടിക്കാം. അപ്പൊ ഈ തീറ്റയിലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് പോത്തിന് വേണ്ടി മാത്രം ഉള്ളതല്ലേ. അപ്പൊ അതില് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. തവിടുകൾ, നമ്മുടെ ഗോതമ്പുണ്ട്, അരിയുണ്ട്, ചോളമുണ്ട്, കടലയുണ്ട്, ഉഴുന്നുണ്ട്, പിന്നെ എന്തുവാ കപ്പയുടെ അല്ലേ, കപ്പയുടെ വേസ്റ്റ് ഉണ്ട്, പിന്നെ ഉപ്പുണ്ട്, കാൽഷ്യത്തിന്റെ പൗഡറും ഇതിലുണ്ട് കേട്ടോ. അപ്പൊ അത് ഇതെല്ലാം കൂടി നമ്മൾ രണ്ട് മണിക്കൂർ മുന്നേ മിക്സ് ചെയ്തിട്ട് കഞ്ഞിവെള്ളത്തിൽ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് കട്ടിക്ക് കൊടുക്കുക. അപ്പൊ അങ്ങനെയാണ് കൊടുക്കാൻ പറഞ്ഞേക്കണത്. അപ്പൊ പോത്ത് നല്ല സൈസും കാര്യങ്ങളൊക്കെ വരുന്നാണ് പറഞ്ഞേക്കണത് അല്ലേ.
അതെ,
അപ്പൊ ഇത് നമ്മുടെ ഏത് ചേട്ടന് നമുക്ക് പറഞ്ഞു തന്നിട്ടായിരുന്നു?
ഇത് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ആളുകളാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അത് പ്രകാരമാണ് നമ്മളിത് മേടിച്ചതും.
അതെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത് പോത്തുകൾക്ക് മാത്രം കൊടുക്കുന്ന തീറ്റ കേട്ടോ. ഈ കപ്പ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടല്ലോ. അപ്പൊ പോത്തുകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഒരു ഇറക്കിയതാണല്ലേ. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം മുതൽ ഇനി ഇതാണ് കേട്ടോ കൊടുക്കണത്. ഇന്ന് മുതൽ നമ്മൾ കൊടുക്കൂല്ലേ.
അതെ
അപ്പൊ അത് നമ്മുടെ തീറ്റ കഴിയുകയും ചെയ്തു. ഇന്നലത്തോടെ നമ്മുടെ ഗോതമ്പ് തവിടല്ലേ കൊടുക്കണ്ടായിരുന്നേ, അത് കഴിയുകയും ചെയ്തു. അപ്പൊ ചേട്ടൻ നിന്ന് പോയിട്ട് അത് മേടിച്ചിട്ട് വന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ.
അതെ അതെ.
അപ്പൊ അതെ, അപ്പൊ ഇന്നത്തെ തീറ്റ നമ്മള് ഇന്ന് നമുക്ക് കുറച്ച് വൈകിട്ട് വേണം കൊടുക്കാൻ അല്ലേ.
ആ
ഇപ്പൊ വെള്ള ഇത് കഞ്ഞിവെള്ളത്തിട്ട് വെച്ചിട്ട്
ഇപ്പൊ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏകദേശം വൈകുന്നേരം ആയല്ലോ ഇന്നിപ്പോ.
അതെ, അപ്പൊ കറക്റ്റ് നാളെ മുതൽ നമുക്കൊരു നാല് മണിക്കൂർ മുന്നായിട്ട് ഇട്ടേക്കാം,
ഏതായാലും എന്തായാലും ആ നാല് മണിക്കൂർ നേരത്തെ ഇങ്ങനെ ഈ സാധനം കഞ്ഞിവെള്ളത്തിൽ കുഴച്ച് വെച്ചിട്ട് നമുക്ക് ആ സമയമാണ് സമയത്ത് കൊടുത്താൽ മതി.
കട്ടിയായിട്ട് കൊടുക്കണം.
കട്ടിയായിട്ട് കൊടുക്കുക. കട്ടിയായിട്ട് കൊടുത്താൽ അല്ല, കട്ടിയായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ഗുണം എന്താന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിച്ച വഴിക്കണേ നന്നായിട്ട് വെള്ളവും കുടിക്കും.
അപ്പൊ ആളുടെ പോത്തൊക്കെ നല്ല സൈസ് ഉണ്ട് അല്ലേ
ആ വെള്ളം കൊടുക്കുന്നത് പച്ചവെള്ളം അല്ലാണ്ട് നല്ല കഞ്ഞിവെള്ളം കൊടുത്തു കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ പോത്തിനൊന്നും കൂടി ശരീരം നന്നായി വരുന്നുള്ളതാണ് പറയണത്, കൊടുത്തവര് പറയണത്.
പറയുന്നത്. അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം അല്ലേ?
അപ്പൊ ഇന്ന് മുതൽ നമ്മൾ ഇതാണ് കേട്ടോ കൊടുക്കണത്. അപ്പൊ ഞാൻ കഞ്ഞിവെള്ളത്തിട്ട് വെക്കട്ടെ.
ആ ഓക്കെ.
അപ്പൊ ഇത് നമ്മുടെ പയറുണ്ടല്ലോ, ഇന്ന് രാവിലെ പൊട്ടിച്ചു കേട്ടോ. മൂത്തതുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇന്ന് രാവിലെ നമ്മൾ പൊട്ടിച്ചു. ഇനി നമ്മുടെ കൈപ്പയ്ക്ക ഉണ്ട്, ഇത് ഒന്ന് രണ്ടെണ്ണം നാലെണ്ണം ഉണ്ട്. അപ്പൊ ഒരു ഉപ്പേരി വെക്കാനുള്ള കൈപ്പയ്ക്ക നമുക്കുണ്ട്. ഏകദേശം ഇത് മൂത്തു കണ്ടോ, മുള്ളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി വെച്ച് കഴിഞ്ഞാൽ ഇത് പഴുത്തു പോകും. ഇവിടെ ചെറുതായിട്ട് പഴുപ്പൊക്കെ വരുന്നു. ഇങ്ങനെ പിന്തൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളിപ്പോ ഒരു കൂപ്പിയാണെങ്കിലും എൻ്റെ അമ്മ ഇപ്പൊ വീണ തന്നെ. ഒരു കൂപ്പിയാണെങ്കിലും ഇങ്ങനെ ഓരോന്നിട്ട് ഓരോ അവയവങ്ങൾക്കും കിട്ടുന്ന സമയത്ത് ഇതേപോലെ രണ്ട് മൂന്നെണ്ണമൊക്കെ കിട്ടും. ഇത് ആ ഒരു സൈഡിൽ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കൈപ്പയ്ക്ക ഒരു നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് നാല് പച്ചമുളകും ദേ പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി പൊട്ടിച്ചിട്ട് ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് എന്താ, രാവിലെ പയറ് ഞാൻ വിളവെടുത്തിട്ട് ഉപ്പേരി വെച്ചു കേട്ടോ. അപ്പം ഇന്നത്തെ കയ്പ്പയ്ക്ക ഇത് നമുക്ക് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റല്ലേ ഫ്രൈ ആക്കാൻ. അപ്പോൾ അതേപോലെ നമുക്ക് ചെറിയതായിട്ട് ഇപ്പോൾ ഒരു പന്തലാണെങ്കിലും കുഴപ്പമില്ല, അതിൽ കുറച്ചൊക്കെ ഇങ്ങനെ കായങ്ങൾ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഇടമഴയൊക്കെ കൂടിയല്ലോ, അപ്പം നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നാലെണ്ണം കിട്ടിയാലും നമുക്ക് ധാരാളം, അപ്പോൾ കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ അപ്പോൾ ഇതും കൊണ്ട് നേരെ പോട്ടെ കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് മണ്ണൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് നമ്മൾ കുമ്മായും എന്താ പറയുക ചാണകം എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ച് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണത് എന്താ വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഓരോന്നും നമുക്ക് ചെയ്യണ ചെയ്യണത് ആ ടൈമിൽ നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന് മുന്നേ നമുക്ക് സെറ്റ് ചെയ്താലാണ് നടക്കുകയുള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ ബീട്രൂട്ടിന്റെ ഓരോന്ന് പിടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ അവച്ചയിന്ന് ഓരോന്ന് പുഴക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അത് പിടിച്ച് കിട്ടിയാലേ നമുക്ക് പറയാൻ പറ്റുമോ അത് നന്നായിട്ട് ഇരിക്കുമോ ഇല്ലേ എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ക്യാരറ്റിന്റെ ഇതേപോലെയൊക്കെ ഇങ്ങനെ പിടിച്ച് കിട്ടണം, എങ്കിൽ മാത്രമേ നമുക്കത് കിട്ടിയെന്ന് പറയാൻ പറ്റൂ. ഇല്ലെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞ് പിന്നെ ചിലത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടല്ലോ ഇലയൊക്കെ അങ്ങ് വാടിപ്പോവും, പിന്നെ അത് കാര്യം ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ പിടിക്കുന്ന വരെ വെയിലധികം കൊള്ളാണ്ട് ഇവിടേക്ക് വെക്കും. എന്നിട്ടൊന്ന് പിടിച്ച് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു സൈഡിലോട്ട് വെക്കുക കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഓൾറെഡി നമ്മൾ ഇതുവരെ നമ്മളെപ്പോഴും നമ്മൾ കൃഷി ഇങ്ങനെ ചെയ്യണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് മണ്ണൊക്കെ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ വീണ്ടും പുതിയ കൃഷിയൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.